ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഈ ഒരു സമയം അറിയാതെ പോലും ശിവനെ നിങ്ങൾ വിളിച്ചാൽ, ഏത് രീതിയിൽ വിളിച്ചാലും ശിവനെ എന്ന് സ്മരിച്ചാൽ പോലും നിങ്ങൾക്ക് ജീവിതത്തിലെല്ലാം ലഭിക്കും. വീട്, ഭൂമി, വലിയ സമ്പത്ത് എല്ലാം. അപ്പം ഇത് പറയാൻ കാര്യം, ഞാനൊരു പ്രത്യേക സമയം പറയുന്നുണ്ട്. ആ സമയത്ത് ഞാൻ പറഞ്ഞ ഒരു ശിവമന്ത്രം ജപിച്ച് ഒരാൾക്ക് അവർക്ക് നല്ല വീടൊക്കെ വെക്കാനും ഒക്കെ സാധിച്ചു. ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. ആ വീടിൻ്റെ ഫോട്ടോ എനിക്ക് വാട്സപ്പ് ഇട്ട് തന്നായിരുന്നു. അപ്പോൾ അത് അവരുടെ നമ്പരും എല്ലാം ഞാൻ റെഫറൻസ് ബുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അവരിത് ചെയ്തതാണ്. അപ്പം ഈ ഒരു സമയം ശിവനെ ഏത് രീതി വിളിച്ചാലും ഫലം ലഭിക്കും. പക്ഷെ ഞാൻ പറയുന്ന ഒരു ശിവമന്ത്രം നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ ഭൂമി വേണ്ടവർക്ക് ഭൂമി, വീട്, വലിയ സമ്പത്ത്, വലിയ ഐശ്വര്യങ്ങളെ ഭഗവാൻ തരും. അങ്ങനെയുള്ള ഒരു ശിവവിദ്യയാണ് ഇത്. ഏതൊരാൾക്കും ചെയ്യാം, ഏതാഗ്രഹവും സാധിച്ചു തരും. ഈ മന്ത്രത്തിന് ഒരുപാട് രഹസ്യങ്ങളും ശക്തിയുമുള്ളൊരു മന്ത്രമാണ്. അപ്പം നിങ്ങൾ ആ വലിയ കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട, ഞാൻ പറയുന്ന കാര്യം മനസ്സിലാക്കി ചെയ്യുക. നിങ്ങൾക്കാവശ്യമുള്ളതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. അങ്ങനെയുള്ള ഒരു ശിവവിദ്യ ഇത് ലോകത്തിൽ ആരും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല. കാരണം അങ്ങനെയുള്ളൊരു വിദ്യയാണ്. ഞാൻ ആ ശിവയോഗം ചെയ്യുന്ന ആളാണ്. നമ്മൾ ഭഗവാനിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ജ്ഞാനമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ചെയ്തവർക്ക് ഫലമുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ചെയ്താൽ, വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്കും ഫലമാകും. നിങ്ങൾക്ക് ഓരോരോ ഉയർച്ചകളും ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഭഗവാന് നിങ്ങളുടെ പക്കനാളിനോ ശനിയാഴ്ചകളോ പാൽപ്പായസവും പാർവതീദേവിക്ക് പിൻവിളക്കും ഭാഗ്യസുക്ത പുഷ്പാഞ്ജലിയൊക്കെ ചെയ്ത് ഭഗവാനോട് നന്ദിയും കൂടെ പറയണം കേട്ടോ. അപ്പോൾ അത് ഞാൻ വിദ്യ പറഞ്ഞു തരികയാണ്. വീഡിയോ മുഴുവൻ കാണണം. നിങ്ങളുടെ ജീവിതത്തിൽ അത് ഏറ്റവും കൂടുതൽ മാറ്റമുണ്ടാകും. പിന്നെ ശത്രുദോഷം എന്ന് വെച്ചാൽ സമയദോഷം ഞാൻ ഉദ്ദേശിക്കുന്നത് കണ്ണേറ്. ഇത് വലിയൊരു പ്രശ്നമായി. കണ്ണേറെന്ന് പറഞ്ഞ് കല്ലുകൊണ്ട് ഏറ് കിട്ടിയാലും കണ്ണുകൊണ്ട് ഏറ് കിട്ടരുതെന്ന് പറയുന്നത്. കണ്ണും ദോഷം, അതുപോലെ ശത്രുദോഷം. അതിന് ഭദ്രകാളിയുടെ ഒരു അത്ഭുതകരമായ കാര്യം പറഞ്ഞു തരുന്നുണ്ട്. അത് നിങ്ങൾ ആവശ്യമുള്ളവർ കാണുക, ഗുണം ചെയ്യും. ഏത് തരത്തിലുള്ള വലിയ ശത്രുദോഷങ്ങളും കണ്ണേറൊക്കെ മാറിക്കിട്ടും. അങ്ങനെ വിദ്യ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഭദ്രകാളി അമ്മയുടെ മറ്റു ചില രഹസ്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഗണപതിയുടെ ചില രഹസ്യവിദ്യകളും പറഞ്ഞു തരുന്നുണ്ട്. എല്ലാ തടസ്സങ്ങളും പെട്ടെന്ന് മാറി ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകാനും എന്ത് കാര്യത്തിനും തടസ്സം ഉണ്ടെങ്കിലും അത് മാറിക്കിട്ടും. ഇപ്പോൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇതാദ്യം പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വീഡിയോയിൽ നിങ്ങൾക്കിത് എപ്പോഴെങ്കിലുമൊക്കെ ഉപകാരപ്പെടും, അല്ലെങ്കിൽ ഇത് ആവശ്യമുള്ളവരുണ്ട്. നിങ്ങളിത് എഴുതി വെക്കുക. നിങ്ങൾക്കിത് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യം ഉറപ്പായിട്ടും. അതുകൊണ്ട് ഇതൊന്ന് മിസ് ചെയ്യാതിരിക്കാൻ ആദ്യം പറയുന്നത്. അപ്പോൾ ഞാനിനി വീഡിയോയിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്. ഇന്നത്തെ ദിവസം ഒരുപാട് തിരക്കുള്ളൊരു ദിവസമായിരുന്നു. ചിലപ്പോൾ എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരുപാട് തിരക്കുള്ളൊരു ദിവസമായിരുന്നു.
ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഒക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ വീഡിയോ വളരെ വൈകിയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ വെള്ളിയാഴ്ചയാണ് പുത്തൻകാവിൽ അമ്പലത്തിൽ പോയി. അമ്മയെക്കുറിച്ച് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാകത്തില്ല. ഇന്ന് ഞാൻ അമ്മയ്ക്ക് പ്രാർത്ഥിച്ചു. എൻ്റെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങളും നടന്നു. അത് കുറേ, അതെനിക്ക് മാത്രം അറിയാവുന്ന ചില കാര്യങ്ങൾ, എൻ്റെ ജീവിതത്തിൽ തടസ്സപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് മാറിക്കിട്ടി. ഇന്ന് പുത്തൻകാലമ്പലത്തിൽ പോയ അനുഭവമാണ്. അപ്പോൾ അമ്മയെ കൂടെ ഞാൻ സ്മരിക്കുന്നു. നിങ്ങൾക്കെല്ലാം അമ്മയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അതുപോലെ എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന ഈ വീഡിയോ കാണുന്നവർക്ക്, കേൾക്കുന്നവർക്ക്, നിങ്ങളിപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുകയാണ്, എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുകയാണ്, അതൊരു അനുഭവമാണ്. ഒരു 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 ശബ്ദം നിങ്ങളിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഞാനൊരു സിദ്ധമന്ത്രം കൂടെ ജപിക്കുകയാണ്. ഇത് കേൾക്കുന്നവർക്ക്, കാണുന്നവർക്ക് ആ അനുഗ്രഹം കിട്ടും. ഓം നർപ്പവി നർപ്പവി നർപ്പവി. എല്ലാവർക്കും അനുഗ്രഹം കിട്ടട്ടെ. എല്ലാവരും ഉറപ്പായിട്ട് ഇത് വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരുടെ ജീവിതം മാറും. അത്രയൊരു മന്ത്രമാണത്. അത് ഞാനതിനെ ഉപാസിക്കുന്ന ആളാണ്. ഞാനത് എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ അത് നിങ്ങളതൊരു അനുഗ്രഹം പോലെയാണ്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാം അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി വീഡിയോയിലേക്ക് വരുവാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. ഇത് കേട്ടിട്ട് ഞാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഇതാണ് സാഹചര്യം. ഈ വിഷയത്തിലേക്ക് വരാം. രാവിലെ 5:30-ക്കും 5:40-നും ഇടയിൽ ഈ വിദ്യ ചെയ്യണം. കൃത്യം ചെയ്തോ, ജീവിതത്തിലെല്ലാം വന്നു ചേരും. ഈ ഒരു സമയത്ത് നിങ്ങൾ കിടക്കപ്പായ ഇരുന്നു കൊണ്ട്, നിങ്ങൾ പടിഞ്ഞാട്ടിരുന്ന്, കിടക്കപ്പായ ഇരുന്നു കൊണ്ട് പടിഞ്ഞാട്ടിരുന്ന് നിങ്ങളുടെ ഉച്ചിയിൽ തലയുടെ മധ്യത്തിലായിട്ടൊരു കണ്ണടച്ചുകൊണ്ടൊരു നീലപ്രകാശം സങ്കല്പിച്ചുകൊണ്ട്, ചെറിയൊരു നീലപ്രകാശം സങ്കല്പിക്കുക. സങ്കല്പിച്ചുകൊണ്ട് ഈ മന്ത്രം മനസ്സിൽ ജപിക്കുക. ശിവായ ശിവായ. അത് ഒരു തവണ എന്ന് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം ജപിക്കുന്നതിനാണ് ഒരു തവണ എന്ന് ഉദ്ദേശിക്കുന്നത്. ശിവായ ശിവ, ശിവായ ശിവായ ശിവയല്ല, ശിവായ ശിവായ. അങ്ങനെ രണ്ട് തവണ ജപിക്കുമ്പോൾ ഒരു തവണയായി. വീണ്ടും ശിവായ ശിവായ, വീണ്ടും ശിവായ ശിവായ. ഇത് ജപിച്ച് ആ നീലപ്രകാശത്തെ ധ്യാനിച്ച് ഒരു മിനിറ്റ് എങ്കിലും ഇരിക്കുക. പിന്നെ കുറച്ച് 2-3 മിനിറ്റ് 5 മിനിറ്റ് ഇരുന്നുകൊണ്ടൊന്നും ദോഷമില്ല. 1 മിനിറ്റെങ്കിലും ഇരിക്കുക. അല്ലെങ്കിൽ 1 മിനിറ്റിന് താഴെ അര മിനിറ്റ് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി 5 മിനിറ്റ് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. 10 മിനിറ്റ് ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഒരു മിനിറ്റ് അല്ലെ അര മിനിറ്റെങ്കിലും ചെയ്യുക നിത്യേന. ഇത് 5:30-ക്കും രാവിലെ 5:30-ക്കും 5:40-നും ഇടയിലുള്ള സമയത്ത് എപ്പം വേണേലും ചെയ്യാം. നിങ്ങൾ ചെയ്യുക, നിത്യേന ചെയ്യുക.
അങ്ങനെ ചെയ്ത് ഞാൻ പറഞ്ഞ് കൊടുത്ത് ചെയ്ത് അവർക്ക് നല്ലൊരു വീട് ഉണ്ടാക്കാൻ സാധിച്ചു. അതിൻ്റെ ഫോട്ടോ എനിക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവരുടെ നമ്പറുമൊക്കെ എൻ്റെ റെഫറൻസ് ബുക്കിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ടായൊരു കാര്യമാണ് ഇത്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഫലമുണ്ടായ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലേ പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇത് നിങ്ങൾക്ക് ഏത് ആഗ്രഹവും സാധിച്ചെടുക്കാം. നിങ്ങളുടെ ആഗ്രഹം മനസ്സിൽ ഇരുന്നോട്ടെ, നിങ്ങൾ ഭഗവാനോട് പറയണ്ട. നിങ്ങളുടെ മനസ്സിൽ ഇരിക്കുന്ന ആഗ്രഹം ആ മനസ്സിൽ ഒന്ന് കണ്ട ശേഷം ഈ വിദ്യ ചെയ്യുക. നിങ്ങൾക്കൊരു വീടാണെങ്കിൽ ആ വീട് മനസ്സിൽ ആ വീട് ഉണ്ടാകുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക, എന്നിട്ട് ഈ വിദ്യ ചെയ്യുക. നിങ്ങൾക്ക് വിദേശത്തൊരു ജോലിയാണ്, അല്ലെങ്കിൽ നല്ലൊരു ജോലിയാണ്, അല്ലെങ്കിൽ സാമ്പത്തികമാണ്, അല്ലെങ്കിൽ ലോൺ ശരിയാകാനാണ്, ഏത് കാര്യത്തിന് വേണ്ടി ഇത് ചെയ്യുക. നിത്യേന രാവിലെ മാത്രം ചെയ്യുക. ശിവായ ശിവായ. ഈ ശിവായ ശിവായ എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഇപ്പോഴെനിക്ക് പറയാൻ സാധിക്കുന്നില്ല, കാരണം അത് പറയാനുള്ള അനുവാദം എനിക്കില്ല. എങ്കിലും ഞാൻ ഒരു കാര്യം പറയാം, അതിനപ്പുറത്തെ ഒരു മന്ത്രമില്ല ശിവായ ശിവ. കാരണം ഇതൊക്കെ ഒരുപാട് ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമശിവായക്കകത്ത് ഈ പ്രപഞ്ചം മുഴുവനുണ്ട്. ഞാൻ പറഞ്ഞത് ശിവായ ശിവായ എന്ന മന്ത്രമാണ്. അതങ്ങനെ ചെയ്യുക, അതിനകത്ത് ഓമൊന്നും ചേർക്കണ്ട. ശിവായ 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 ശിവായ. ഇനിയും നിങ്ങൾക്ക് ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരു മാറ്റങ്ങൾ ഉണ്ടായി വരുമ്പോൾ നിങ്ങളൊരു ശനിയാഴ്ചയോ അല്ലെങ്കിൽ നിങ്ങളുടെ പക്കനാളിനോ ശിവഭഗവാന് പാൽപ്പായസവും പാർവതീദേവിക്ക് പിൻവിളക്കിന് രസീത് പിൻവിളക്കും സമർപ്പിച്ച് നന്ദി പറയുക, മഹത്വം പറയുക, കോടിക്കോടി മഹത്വം പറയുക. എന്നെ ചിന്തിച്ചില്ലേ പോലും കുഴപ്പമില്ല, മനസ്സിലായില്ലേ? ഇത് നിങ്ങൾ ചെയ്തോളുക. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടായി വരും, സർവ്വദോഷങ്ങളും മാറും, എല്ലാം ആഗ്രഹിക്കുന്ന എല്ലാം നടന്നു കിട്ടും, ആഗ്രഹിക്കുന്നത് എല്ലാം നടന്നു കിട്ടും. അപ്പം ഞാൻ ആ വീടിൻ്റെ ഫോട്ടോ നിങ്ങളെ ഒന്ന് കാണിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു, ഒരു സന്തോഷത്തിന്. അപ്പോൾ അത് നമ്മളത് ഒന്ന് പ്രിൻ്റ് എടുത്ത് കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ സ്റ്റുഡിയോ ചെന്നപ്പോൾ അവൻ അടച്ചിട്ടിരിക്കുക. ആ സ്റ്റുഡിയോയുടെ ഒരു ആൾ സുഹൃത്ത്, നല്ല നമ്മുടെ സുഹൃത്ത്, അദ്ദേഹം അടച്ചിട്ടിരിക്കുക. അല്ല, നിങ്ങൾ ആ വീടിൻ്റെ ഫോട്ടോ ഞാനതെടുത്ത് കാണിക്കാം, എൻ്റെ വാട്സപ്പിൽ വന്ന് എൻ്റെ വാട്സപ്പിൽ കിടപ്പുണ്ട്. അപ്പോൾ ഒരു സന്തോഷം, കാരണം ഞാൻ പറഞ്ഞ ഈ വിദ്യ ചെയ്ത് ഉണ്ടായ ഒരു അവർക്ക് അങ്ങനെ അവർ ഉണ്ടാക്കാൻ സാധിച്ചൊരു വീടാണ്. അതവർ വാട്സപ്പിൽ പറയുന്നുണ്ട്, വോയിസിനകത്ത് ഈ വിദ്യയും പറയുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരുന്നത് എല്ലാവരുടെയും ജീവിതം മാറട്ടെ, ഇത് ഏത് കാര്യത്തിന് വേണ്ടിയും ചെയ്യാം. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. ഇതൊക്കെ സത്യവിദ്യയാണ്. നല്ല കാര്യങ്ങൾ എപ്പോഴും ഫോളോ ചെയ്യണം, എങ്കിലേ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകത്തുള്ളൂ. ഈ കണ്ണേറെ, കണ്ണും ദോഷം, ശത്രുദോഷം, ശത്രുദോഷം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷം, ഇതുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു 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 മെച്ചമാകാൻ ബുദ്ധിമുട്ടാണ്, ഒരു നല്ലൊരവസ്ഥയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ചിലർ പണ്ടുള്ള ആളുകൾ പറയും കല്ലേറ് കിട്ടിയാലും കണ്ണുകൊണ്ട് ഏറ് കിട്ടരുത്. എന്താണെന്നറിയോ? കണ്ണും ദോഷം. കണ്ണും ദോഷം എന്ന് വെച്ചാൽ ചില വ്യക്തികൾ എന്തെങ്കിലും കാര്യം നോക്കുക, അത് പറയുക, രക്ഷപ്പെടാൻ വലിയ പാടാണ്.
നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയത്തില്ല, ചിലർക്കൊക്കെ അറിയാം. ഒരു ബ്രസീലിൻ്റെ ഫുട്ബോൾ കളിക്ക് ഒരു ഫൈനലിന് റൊണാൾഡോ ഇറങ്ങിയത് തലയുടെ ഒരു പകുതി ഭാഗം ഇത്രയും ഒരു മുടി വട്ടത്തിൽ വെച്ചുകൊണ്ടാണ്. അപ്പോൾ അതൊരു വൃത്തികേടായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ആരും പറഞ്ഞു കൊടുത്ത വിദ്യ ആയിരിക്കാം. ഇയാൾക്ക് ആ ഫൈനലിൽ 2 ഗോളടിക്കാനും, 2 ഗോളാണെന്നാണ് എൻ്റെ ഓർമ്മ, ബ്രസീലിനെ വിജയിപ്പിക്കാനും സാധിച്ചു. ഈ കണ്ണേറുണ്ടെങ്കിൽ വലിയ തടസ്സം, കഴിവുള്ള പ്രതിഭകൾക്ക് പോലും പലപ്പോഴും ശോഭിക്കാൻ പറ്റാറില്ല. ഈ കണ്ണേറ് മാറാൻ വേണ്ടി പലരും പല കാര്യങ്ങളായിരിക്കും ചെയ്യും. ചിലർ ക്ഷേത്രത്തിൽ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും പലരും. അപ്പോഴേ ഭദ്രകാളിയെ വിളിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. അതാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇപ്പം കണ്ണേറിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞതാണ്. അത് വലിയൊരു ഇതാണ്. എല്ലാ ഈ നെഗറ്റീവ് ചിന്താഗതി ഉള്ളവർ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും കാര്യം പറയുക, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കതൊരു ഉയർച്ചയ്ക്കൊരു തടസ്സം വരും. അതുകൊണ്ടാണ് പല കാര്യങ്ങളും നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് ആരോടും പറയാതെ പോയി ചെയ്യണമെന്ന് പറയുന്നത്. അങ്ങനെ ചെയ്താൽ അത് നടക്കും. എല്ലാവരോടും പറയുമ്പോൾ ചില ആളുകൾ അഭിപ്രായം പറയും, പിന്നെ ആ കാര്യം നടക്കാൻ തടസ്സമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അനുഭവമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ ആരോടും പറയാതൊരു കാര്യം ശ്രമിച്ചു നോക്കി നടക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം മനസ്സിലാകും ഇതിനകത്തൊക്കെ എന്തോ കാര്യമുണ്ടെന്ന്. അങ്ങനെ അനുഭവത്തിൽ നിന്നാണ് ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്. അപ്പം കണ്ണേറെ, കണ്ണും ദോഷം, ശത്രുദോഷങ്ങൾ, ഞാൻ ഉദ്ദേശിക്കുന്ന സമയദോഷം, ഇത് മാറാൻ വേണ്ടി വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ, നിങ്ങളുടെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങ മാലയും ചെമ്പരത്തി മാലയും കൂടെ വെക്കുക. അച്ചട്ട, അച്ചട്ടെന്ന് പറഞ്ഞാൽ അച്ചട്ട. ഞാനിന്ന് ഈ പുത്തങ്കാവുലമ്പലത്തിൽ ഭയങ്കര അച്ചട്ടാണ്. അത് ഞാൻ പറയാതിരിക്കാൻ പറ്റത്തില്ല. അമ്മയെക്കുറിച്ച് ഞാൻ എന്നും മിക്കവാറും എന്നും പറയുന്നുണ്ട്. അതെൻ്റെ അനുഭവം കൊണ്ടും ഞാൻ പറഞ്ഞു കൊടുത്ത ആളുകൾക്ക് ജീവിതത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ കൊണ്ടുമാണ് പറയുന്നത്. ഇപ്പം പുത്തങ്കാവ് ഒരുപാടുണ്ട്. ഇത് എൻ്റെ ഓഫീസ് നാലുകുടി, ചങ്ങനാശ്ശേരി നാലുകുടി അടുത്തുള്ള പുത്തങ്കാവിനെ കുറിച്ചാണ് പറയുന്നത്. പായിപ്പാട് പുത്തങ്കാവിലമാണ്. അപ്പം ഇന്ന് ഞാൻ രാവിലെ എല്ലാ വെള്ളിയാഴ്ച ഞാൻ അമ്പലത്തിൽ പോകും. അമ്മയ്ക്ക് ഞാൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തു, എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നടന്നു. ഇന്ന് ഞാൻ അമ്മയ്ക്ക് നാരങ്ങാമാലയും ചെമ്പരത്തി മാലയും കൂടെ അല്ലാതെ വെച്ചു. വേറെ ഞാൻ കാര്യങ്ങൾ അമ്മയ്ക്ക് സമർപ്പിച്ചത് കൂടാതെ സെപ്പറേറ്റായിട്ട്. അപ്പം എൻ്റെ കാര്യത്തിൽ വളരെ നാളായിട്ട് തടസ്സപ്പെട്ട് കിടന്ന ഒരു കാര്യം അത് എനിക്ക് ശരിയായി കിട്ടി. അത്ഭുതം എന്ന് പറഞ്ഞാൽ അത്ഭുതം, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ ദൃഷ്ടിദോഷമായിക്കോട്ടെ, കണ്ണും ദോഷമായിക്കോട്ടെ, തടസ്സങ്ങളായിക്കോട്ടെ, അത് ഒക്കെ മാറാൻ നിങ്ങൾ ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച നാരങ്ങ മാലയും ചെമ്പരത്തി മാലയും കൂടെ സമർപ്പിച്ച അച്ചട്ടാണ്. പായിപ്പാട് പുത്തങ്കാവ് അമ്പലത്തിൽ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അച്ചട്ടാണ്, എനിക്ക് പറയാൻ വാചകങ്ങളില്ല. അത് ചെയ്യേണ്ടത് 7 മണിക്ക് മുമ്പ് ചെയ്യണം.
അതാണ് അതിൻ്റെ രഹസ്യം. ഒരു 7 മണിക്ക് മുമ്പ് രാവിലെ എങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പം ദൂരെ നിന്നൊക്കെ ആണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ദൂരെയുള്ള ക്ഷേത്രത്തിലാണ് പോകുന്നതെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലെ താമസിച്ച് ഇറങ്ങുന്നെങ്കിൽ ആ സമയത്ത് പോയി ചെയ്താലും ഫലം കിട്ടും, അതിനകത്ത് സംശയമൊന്നും വേണ്ട. പറ്റുമെങ്കിൽ അടുത്തുള്ളവരാണ് 7 മണിക്ക് മുമ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മുടെ സാഹചര്യം കൊണ്ട് നമ്മൾ താമസിച്ചാൽ ചെയ്യുന്നെങ്കിലും നമുക്ക് ഫലം കിട്ടും. അമ്മയെല്ലാം അറിയുന്നുണ്ട്. നിങ്ങൾക്ക് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാം. പിന്നെ പുത്തങ്കാവമ്പലത്തിൽ എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അച്ചട്ടെന്ന് പറഞ്ഞാൽ അച്ചട്ടാണ്. കാരണം എനിക്ക് അതുപോലെ തടസ്സമുള്ളൊരു കാര്യമാണ് നടന്നു കിട്ടിയത്. എല്ലാ മനുഷ്യനും ഉണ്ട് ബുദ്ധിമുട്ട്, എനിക്കുമുണ്ട് പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്. എൻ്റേതായ പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, പല കാര്യങ്ങളും ഉണ്ട്. നമ്മളീ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കർമ്മങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ അമ്മയെയാണ് എല്ലാം സമർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ എൻ്റെ കുറേ നാളായിട്ട് തടസ്സപ്പെട്ട് കിടന്ന ഒരു കാര്യം നടന്നു കിട്ടി. അതൊരു ചെറിയ കാര്യമല്ല. ഞാൻ അതുപോലെ ബുദ്ധിമുട്ടി ഇരുന്നപ്പോഴാണ് എനിക്ക് ആ തടസ്സം മാറിക്കിട്ടിയത്. അത് ഞാൻ അമ്മയ്ക്ക് കോടിക്കോടി മഹത്വം പറയുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൂടെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. ഇത് നിങ്ങൾക്ക് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാം, അല്ലെങ്കിൽ പുത്തങ്കാവ് അമ്പലത്തിൽ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞതേ ഉള്ളൂ. അച്ചട്ടാണ് കണ്ണേറെ, കണ്ണും ദോഷം, ശത്രുദോഷം. ഇപ്പം നിങ്ങൾക്കൊരു ഓഫീസുണ്ട്, നിങ്ങൾക്കൊരു സ്ഥാപനമുണ്ട്, ഉറപ്പായിട്ടും കണ്ണും ദോഷം വരും, സംശയമൊന്നും വേണ്ട. നമ്മൾ ധാരാളം വ്യക്തികളുമായിട്ട് ഇടപഴകുന്നു, നമുക്കത് ഉറപ്പായിട്ടും നമുക്ക് കണ്ണേറ് വരും. അതാർക്കാണേലും വരും. മനസ്സിലായി? ക്ഷേത്രങ്ങളിലൊക്കെ അതുകൊണ്ടാണ് ചില പ്രത്യേക പൂജകളൊക്കെ നടത്താറുണ്ട്. എല്ലാ ദോഷങ്ങളും മാറാനും ഒക്കെ ആ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം കൂട്ടാനും ഒക്കെ വർഷാവർഷങ്ങളിലൊക്കെ പൂജകൾ നടത്തുന്നുണ്ട്. അത് ഈ ഏതാണേലും ഇതുപോലെയുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ട്. അത് അങ്ങനെയുള്ള ദോഷങ്ങൾ, ദൃഷ്ടിദോഷങ്ങളൊക്കെ മാറാനും നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് ചെയ്യാവുന്നത് ഭദ്രകാളിക്ക് നാരങ്ങാമാലയും ചെമ്പരത്തിമാല ഫലം അച്ചട്ട. പിന്നെ ചില ക്ഷേത്രങ്ങളിൽ ചെമ്പരത്തിമാല വെക്കുന്നില്ലെന്ന് പറയുന്നു, അതെനിക്കറിയത്തില്ല. ഉള്ളിടത്ത് വെക്കുക, വെച്ചാൽ ഫലം കിട്ടുന്ന കാര്യമാണ്, അത് മാത്രമേ എനിക്കറിയാം. വെച്ചാൽ ഫലം ഉണ്ടാകുന്ന കാര്യം, ഫലം ഉണ്ടായിട്ടുണ്ട്, അതറിയാം. പറ്റുന്നിടത്ത് ചെയ്യുക, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഒരു 7 മണിക്ക് മുന്നേ ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇനി അതല്ല, നിങ്ങളുടെ സാഹചര്യം അനുസരിച്ച് 7 മണി കഴിഞ്ഞ് ചെയ്താലും, നിങ്ങളുടെ അവസ്ഥ അതാണെങ്കിൽ 7 മണി കഴിഞ്ഞ് ചെയ്താലും ഫലം കിട്ടും, അതിനൊന്നും കുഴപ്പമില്ല. എല്ലാ ദേവി അറിയുന്നു. നിങ്ങളുടെ മനസ്സിൽ അമ്മയോടുള്ള ഭക്തി ഉണ്ടായാൽ മതി, അതാണ് പ്രധാനം. പിന്നെ വെള്ളിയാഴ്ചകൾ നിങ്ങൾ രണ്ടേ രണ്ട് പഴം, അത് പാളയംകുടം പഴം മേടിക്കുക. അത് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ഒരു കടുംപായസം കൂടെ ഭദ്രകാളിക്ക് കൊടുക്കുക. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക സാധിക്കുന്ന പോലെ. അതും രാവിലെ ചെയ്യാൻ ശ്രമിക്കുക കഴിവതും. ഇനിയും രാവിലെ അല്ല, ഒരു നിങ്ങൾക്ക് പറ്റുന്ന സമയത്താണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ 7 മണി കഴിഞ്ഞാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. 7 മണിക്ക് മുമ്പ് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ 7 മണി കഴിഞ്ഞ് ചെയ്താലും കുഴപ്പമില്ല. രാവിലെ ഒരു 6:30-ക്ക് 7 മണിക്ക് ഉള്ളിലാണെങ്കിൽ പ്രത്യേക ഫലമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, ആ സമയത്തിന് പ്രാധാന്യമുണ്ട്. സാധിക്കുന്ന പോലെ വെള്ളിയാഴ്ചകൾ ആവർത്തിക്കുക, നിങ്ങളുടെ ദാരിദ്ര്യം മാറിക്കിട്ടും. എഴുതി വെച്ചു, വിശ്വാസത്തോടെ ചെയ്താൽ പൈസയ്ക്ക് ആരോടും എപ്പോഴും കൈനീട്ടേണ്ട വരത്തില്ല.
വരത്തില്ല. ഇത് ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകത്തില്ല. ഇത് പലതവണ ആവർത്തിക്കണം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. വിശ്വാസത്തോടെ ചെയ്യണം. അതോടൊപ്പം അമ്മ തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുകയും കൂടെ വേണം. അച്ചട്ടായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം നടന്നു പോകും. ഭദ്രകാളിക്ക് ചെയ്യുക, അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക, നിങ്ങൾക്കല്ല എവിടെ വേണമെങ്കിലും ചെയ്യാം. അച്ചട്ടായിട്ട് രണ്ടേ രണ്ട് പാളയം കൂടെ പഴം, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഒരു കടുംപായസം അമ്മയ്ക്ക് സമർപ്പിച്ച് നിങ്ങളുടെ മനസ്സ് അമ്മയെ ചെല്ലണം. ഭക്തി, അമ്മ മനസ്സ് അമ്മയെ ചെല്ലണം. അല്ലാതെ ചുമ്മാ സമർപ്പിച്ചിട്ട് ഭക്തിയില്ലാതെ വിശ്വാസമില്ല. എല്ലാവർക്കും വിശ്വാസമുണ്ട്, ആ വിശ്വാസമല്ല, മാർക്കണ്ഡേയൻ്റെ വിശ്വാസം വേണം. മാർക്കണ്ഡേയൻ്റെ വിശ്വാസം എന്താ? മരണത്തിൽ പോലും ശിവലിംഗത്തെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മാർക്കണ്ഡേയൻ ശിവനെ വിളിച്ചു. അതുകൊണ്ട് മരണത്തെയും ഭഗവാൻ ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാർക്കണ്ഡേയന് മരണമില്ലാത്ത മഹാ ശിവയോഗിയായി തീർന്നു. ആ വിശ്വാസമാണ് വേണ്ടത്. അല്ല അവരത് പറഞ്ഞു, ഇവരിത് പറഞ്ഞു, അതിൻ്റെ പുറകെ പോയി, ഇതിൻ്റെ പുറകെ പോയി, ഇങ്ങനെയൊക്കെ പോയാൽ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. നല്ല കാര്യങ്ങൾ, അവനവന് പറ്റുന്ന കാര്യങ്ങൾ, അവനവന് വേണ്ട കാര്യങ്ങൾ ഉറച്ച വിശ്വാസത്തോടെ, മാർക്കണ്ഡേയൻ്റെ വിശ്വാസത്തോടെ ചെയ്യുക. അതോടൊപ്പം പരിശ്രമവും കൂടെ ചെയ്യുക. ഉറപ്പാണ് ആരുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരത്തില്ല. സത്യസന്ധമായ കാര്യമാണ് പറയുന്നത്. ഇനിയും ആ ക്ഷേത്രത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഭദ്രകാളി ക്ഷേത്രത്തിൽ കുളമുണ്ടെങ്കിൽ മലര് കൊണ്ട് മീനോട്ടോടെ നടത്തുക. ഉറപ്പായിട്ടും സാമ്പത്തികം വരും. വിശ്വാസത്തോടെ ചെയ്യണം. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ശങ്കയുണ്ടെങ്കിൽ ഫലം കിട്ടാൻ താമസിക്കും, അത് അതിൻ്റെ സംശയമില്ല. മനസ്സിൽ ശങ്ക, സംശയം എന്നാണെങ്കിലും ഉണ്ടെങ്കിൽ ഫലം കിട്ടാൻ തടസ്സം ഉണ്ടാവും. വിശ്വാസത്തോടെ ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് വെള്ളിയാഴ്ചകളിൽ രാവിലെ ചെയ്യുക. ഏത് പ്രസ്ഥാനവും രക്ഷപ്പെടും, ഏത് വ്യക്തിയും രക്ഷപ്പെടും, ഏത് കുടുംബവും രക്ഷപ്പെടും. സംശയം വേണ്ട. ഭദ്രകാളിക്കെല്ലാം മാറ്റിമറിക്കാനുള്ള ശക്തിയുണ്ട്. അമ്മയുടെ മുന്നിൽ ഒരു പ്രശ്നങ്ങളുമില്ല. അതാണ് അതിൻ്റെ രഹസ്യം. അമ്മയാണെല്ലാം. ഇപ്പം ഞാൻ ശിവയോഗം ചെയ്യുന്ന ആളാണ്, പക്ഷേ ഞാൻ അമ്മയാണ് ആദ്യം വിളിക്കുന്നത്. അമ്മയാണ് വിളിക്കേണ്ടത്, ബാക്കിയെല്ലാം വന്നു ചേർന്നോളൂ. അമ്മയാണ് അറിയേണ്ടത്, അമ്മയാണ് വന്ദിക്കേണ്ടത്, അമ്മയുടെ പാദങ്ങളെയാണ് സ്മരിക്കേണ്ടത്. അപ്പോഴേ അവന് ആ ശിവഭഗവാന്റെ അനുഗ്രഹം കിട്ടത്തുള്ളൂ. അതാണ് രഹസ്യം. മനസ്സിലായി? അമ്മയാണെല്ലാം, അമ്മയില്ലാതെ യാതൊന്നുമില്ല. ഈ അറിവാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ നിധി. അതുകൊണ്ട് നിങ്ങൾ ഭദ്രകാളിയമ്മയെ മുറുക്കെ പിടിച്ചോളുക. നിങ്ങൾ നല്ല കാര്യങ്ങൾ, ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുക, നല്ലതായിട്ട് പരിശ്രമിക്കുക. ജീവിതത്തിൽ ഏത് കാര്യവും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത്ഭുതകരമായ കാര്യമാണ് ഞാൻ പറഞ്ഞത്, ആശ്ചര്യകരമായ കാര്യമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റം ഉണ്ടാകുന്ന ഒരു വിദ്യയും കൂടെ പറഞ്ഞു തരാം. നിങ്ങൾ വെറുതെ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോൾ, എന്ന് വെച്ചാൽ ഒരു ജോലി ചെയ്യുമ്പോഴോ റോഡിൽ കൂടെ നടക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ട് എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുമ്പം മനസ്സിൽ ഈ മന്ത്രം ജപിക്കുക. ഈ പറയാൻ പോകുന്നത് ഓം ഭൂർഭുവസ്വ തത്സവിതൂർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഈ ഗായത്രി മന്ത്രം ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്.
നെറ്റിലടിച്ചാലും കിട്ടും. ഇതിനെക്കുറിച്ച് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്. ഈ സൂര്യഗായത്രി മന്ത്രം മനസ്സിൽ ജപിക്കുക, വാ കൊണ്ടല്ല, മനസ്സിൽ ജപിക്കുക. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക, വെറുതെ ഇരിക്കുമ്പോൾ. നിങ്ങളിത് ഇങ്ങനെ ആവർത്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ പാപങ്ങൾ ശമിക്കും. പാപകർമ്മങ്ങൾ, നിങ്ങൾ ചെയ്ത പാപങ്ങൾ, ചിന്തിക്കുന്നതും ചിന്തിച്ച പാപങ്ങളുമുണ്ട്, ചെയ്ത പാപങ്ങളുമുണ്ട്, എല്ലാം പാപം തന്നെയാണ്. ഇതെല്ലാം മാറിക്കിട്ടും. അത് മാറിക്കിട്ടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ മാറും, ദുരിതങ്ങൾ മാറും, നിങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കരമായ മാറ്റം ഉണ്ടാകും, എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. നിങ്ങൾക്ക് കർമ്മശുദ്ധി വരും, മനഃശുദ്ധി വരും, ഈശ്വരാധീനം വരും. നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, നിങ്ങളുടെ ജീവിതം അത്ഭുതകരമായിട്ട് മാറും. ഇത് നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ചൊല്ലണം, മനസ്സിൽ ചൊല്ലിയാൽ മതി. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. മനസ്സിൽ ജപിച്ചാൽ മതി, വാഗൊണ്ടല്ല. വാഗൊണ്ട് ജപിക്കേണ്ട രീതിയുണ്ട്. ഇത് മനസ്സിൽ ജപിക്കുന്നതാണ് ഇപ്പം ഞാൻ പറഞ്ഞു തരുന്ന രീതിയാണ്. അത്ഭുതകരമായിട്ട് ജീവിതം മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടന്നു കിട്ടും. നിങ്ങൾക്ക് പരാജയം ഉണ്ടാകത്തില്ല, ആർക്ക് പരാജയം ഉണ്ടായാലും. നിങ്ങൾക്ക് അധപ്പതനം ഉണ്ടാകത്തില്ല, അപമൃത്യുകൾ മാറും. വിശ്വാസത്തോടെ ചെയ്യണമെന്ന് മാത്രം. ഇതതുപോലെ ക്ഷേത്രത്തിൽ തൊഴുതിട്ട് ആ മണ്ഡപങ്ങളിൽ നമ്മളവിടെ ചെറിയിരിക്കുമല്ലോ, അപ്പോഴാ ദേവനെ ഒന്ന് സ്തുതിക്കുക. അല്ലെ ആ ദേവനെ സ്തുതിക്കുന്നതിന് മുമ്പ് ഈ ഗായത്രി മനസ്സിൽ രണ്ടോ മൂന്നോ തവണ ജപിച്ചിട്ട് ആ ദേവനെ സ്തുതിക്കുക. അത്ഭുതകരമായ മാറ്റം മനസ്സിലുണ്ടാകും. മനസ്സിലെല്ലാം ജപിക്കേണ്ട കേട്ടോ, ഈ പറയുന്നതെല്ലാം ഈ രീതിയിലെല്ലാം മനസ്സിലാവും. അത്ഭുതകരമായ മാറ്റം ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോഴാണ് ജീവിതം മാറുന്നത്. അല്ലാതെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നതോ അറിയുന്നതോ ഒന്നും ജീവിതം മാറാനൊന്നില്ല. ഇതൊക്കെ എല്ലാം ഈശ്വരീയമായ ദിവ്യമായ അറിവുകളാണ്, ദിവ്യമായ അറിവുകൾ. ശിവായ ശിവ, എല്ലാവരുടെയും ജീവിതം മാറട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഒന്നുകൂടി പ്രാർത്ഥിക്കുന്നു. ഓം നർപ്പവി നർപ്പവി നർപ്പവി. ഇതൊരു അത്ഭുത മന്ത്രമാണ്, സിദ്ധമന്ത്രമാണ്, സിദ്ധന്മാരുടെ സിദ്ധനായ കാകാഭുഷുണ്ടറുടെ മന്ത്രമാണ്. അത് എല്ലാവരുടെയും ജീവിതം മാറ്റാൻ ശക്തിയുള്ള മന്ത്രമാണ്. ഈ മന്ത്രം ആര് ജപിക്കുന്നു? ഇടയ്ക്കിടയ്ക്കൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ജപിക്കുക. അവരുടെ വീട്ടിലും എല്ലാം നല്ലതേ നടക്കത്തുള്ളൂ. വിശ്വാസത്തോടെ ചെയ്യണം. ഓം നർപ്പവി നർപ്പവി നർപ്പവി, നല്ലത് ഭവിക്കട്ടെ എന്നതിൻ്റെ അർത്ഥം. നർപ്പവി, ഓം നർപ്പവി നർപ്പവി നർപ്പവി, നല്ലത് ഭവിക്കട്ടെ എന്നതിൻ്റെ അർത്ഥം കേട്ടോ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇതുപോലെയുള്ള അറിവുകൾ എനിക്ക് പറയാൻ സാധിക്കുന്നതും ആ പരമേശ്വരൻ്റെ ഗുരുക്കന്മാരുടെ അനുഗ്രഹം, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതും നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നതും നിങ്ങൾ മുൻജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെയും ആ സാക്ഷാൽ ഈശ്വരന്റെ പരമേശ്വരന്റെയും ഗുരുക്കന്മാരുടെ അനുഗ്രഹം. എന്റെയോ നിങ്ങളുടെയോ കഴിവല്ല. എനിക്ക് യാതൊരു കഴിവുമില്ല. ഞാനൊരു സാധാരണക്കാരൻ തന്നെയാണ്. അറിയാവുന്ന നല്ല കാര്യം പറയുന്നു, പിന്നെ ആ ശിവനെ ലയിച്ചിരിക്കുന്നു, ഇത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ആരുമല്ല, ഒന്നുമല്ല. ഞാനൊരു വട്ടപൂജ. എനിക്ക് അറിവില്ല, അറിവിന്റെ ഭാരം എനിക്കില്ല. ഞാൻ ശൂന്യതയെ ധ്യാനിക്കുന്ന മനുഷ്യനാണ്. പിന്നെ മനസ്സിൽ ഈശ്വരൻ തരുന്ന കാര്യം പറഞ്ഞു തരുന്നു, അത് വിട്ടു. പിന്നെ മനസ്സിൽ ആ ശൂന്യത, ആ ബ്രഹ്മബോധമാണ്, ആ ശിവബോധമാണ്, അത്രയേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവശിവ.